എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. The Old Man and the Sea, അതിലത്തെ കുറച്ച് ചോദ്യങ്ങളെ, മുൻകാല ചോദ്യങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം, അല്ലെ? ഈ ചോദ്യങ്ങളിൽ തന്നെ മാക്സിമം ചോദ്യങ്ങൾ പല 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 ലിറ്ററേച്ചർ ബേസ്ഡ് ആയിട്ടുള്ള പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾക്ക് സമറിയോ ക്യാരക്ടേഴ്സോ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യാനോ ക്ലാസ് കേൾക്കാനും സമയമില്ല എന്നുണ്ടെങ്കിൽ എം സി ക്യൂസ് മാക്സിമം നന്നായിട്ട് ഈ പറഞ്ഞ വിഭാഗത്തിൽ പഠിച്ചു പോവുക. The old man used to awake the boy Manolin. That's why the boy called him. Okay, ഇടയ്ക്ക് ഈ മനോലിനെയൊക്കെ വിളിച്ചുണർത്തുന്നത് ആരായിരുന്നു? The old man ആണ്. The old man used to awake the boy Manolin. Manoli മനോലിനെ വീട്ടിൽ പോയിട്ട് വിളിച്ചുണർത്തുന്നത് നമ്മളുടെ സാന്റിയാഗോയാണ്. അതുകൊണ്ട് ബോയ് മനോലിൻ അദ്ദേഹത്തിനെ വിളിച്ചിരുന്ന പേരാണ് അലാം ക്ലോക്ക്. സംശയമൊന്നുമില്ലല്ലോ, അലാം ക്ലോക്ക് എന്നുള്ളത് വിളിക്കും. നമ്മളെ വിളിച്ചുണർത്തുന്നത് ആരാണ്? Alarm clock. അപ്പോ സാന്റിയാഗോയെ അലാം ക്ലോക്ക് എന്ന് വിളിച്ചിരുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അതാരാണ്? മനോലിനാണ്. അതാണ് അതിലത്തെ ചോദ്യമായിട്ട് നമുക്ക് വീണ്ടും ഒന്നുകൂടെ നോക്കേണ്ടത്. During fishing the old man said, I am still an old man, but I am not unarmed. ഞാൻ എന്തല്ല, ഞാൻ ഇപ്പോൾ ഒരു ഓൾഡ് മാൻ ആണ്, പക്ഷെ ഞാൻ എന്തല്ല, ആ ആയുധങ്ങളില്ലാത്തവൻ അല്ല, അല്ലെ? But I am not unarmed. അതുപോലെ തന്നെ ആ ഓർത്തു വെക്കേണ്ടത്, അൺആംഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ആയുധധാരി എന്നല്ല, മീൻ പിടിക്കാൻ പോകുമ്പോൾ എന്താ ചെയ്യുന്നത് ഉള്ള ആ ഒരു ആംസിനെ കുറിച്ചാണ് പറയുന്നത്. The Old Man and the Sea is a, അതൊരു ട്രാജഡി വിഭാഗത്തിൽ പെടുന്നതാ. ഏത് നോവൽ ആ കാറ്റഗറി എന്ന് ചോദിച്ചാൽ എന്താണ്? ഒരു ട്രാജഡി ആണല്ലേ. ഇത്രയും കഷ്ടപ്പെട്ട് വലിയ മീനിനെയൊക്കെ പിടിച്ചിട്ട് അയാളുടെ ആ ഒരു സെലാവോ ആ ഒരു ബാഡ് ലക്ക് മാറ്റാനായിട്ട് അയാള് കഷ്ടപ്പെട്ടു പോയി. പക്ഷെ അവസാനം ഒരു സ്കെലിറ്റൻ മാത്രമാണ് അയാൾക്ക് കൊണ്ടുവരാൻ സാധിച്ചത്. So it's come under the category tragedy. Santiago promises that if he catches the fish, he will make a pilgrimage to the Virgin of Cobre. അതായത് അദ്ദേഹം മീനിനെ പിടിച്ചു കഴിഞ്ഞാൽ തീർത്ഥാടകർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം എന്തുണ്ടാക്കാം എന്ന് പറഞ്ഞു? The Virgin of Cobre. Okay, then what takes the second bait that Santiago put out just before nightfall? അതായത് സാന്റിയാഗോ തോണി എടുത്തിട്ട് പോയി ആരിനെ പിടിച്ചു? നമ്മളുടെ മാർലിനെ പിടിച്ചു. അപ്പോ അദ്ദേഹത്തിന് വിശന്ന സമയത്ത് അദ്ദേഹം എന്താണ് സെക്കൻഡ് ബെയ്റ്റ്, സെക്കൻഡ് ഫുഡായിട്ട് കഴിച്ചത്? ഡോൾഫിൻ ആണ്. ആരാണ്? ഡോൾഫിൻ. ആദ്യം ഫസ്റ്റ് ഏതായിരുന്നു? ട്യൂണ. ചെറിയ ചെറിയ മീനുകളെ പിടിച്ചിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? ഭക്ഷണാക്കിയത് അല്ലെ? ട്യൂണ ചെറിയത്. Then അടുത്തത് ഒരു ഡോൾഫിനെയാണ് പിടിച്ചത്. ഡോൾഫിനെ പിടിച്ച് അതിന്റെ ഉള്ളിൽ നിന്നും അദ്ദേഹം ഇങ്ങനെ കീറി ഒരു സ്റ്റാർ ഫിഷിനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? പുറത്തേക്ക് എടുത്ത് കളയുന്നൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ Santiago gave Manolin two of sardines അല്ലെ? സാർഡൈൻസ്, അതായത് മനോലിന് എന്താ കഴിക്കുമ്പോൾ കൊടുത്തത്? സാർഡൈൻസ് ആണ്, നമുക്കറിയാം. Why is Manolin particularly devoted to Santiago? ഈ ചോദ്യമൊക്കെ ഇതൊന്നും ടീച്ചർ പറഞ്ഞില്ലല്ലോ ക്ലാസ്. ഞാൻ പറഞ്ഞു നമ്മൾ എല്ലാ ഇൻസിഡന്റുകളും സാന്റിയാഗോയും മനോലിനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതും രണ്ടുപേര് ഭക്ഷണം കഴിച്ചപ്പോൾ സാർഡൈൻ മനോലിന് വീതിച്ചു കൊടുത്തു, ഇതൊക്കെ നമ്മൾക്ക് ലൈൻ ബൈ ലൈൻ ആയിട്ട് നമ്മൾ സമ്മറിയിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിൽ പറയാത്ത പ്രധാനമാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മളിവിടെ ക്വസ്റ്റ്യൻ ആൻസറുകളായിട്ട് പറഞ്ഞിട്ടുണ്ട്. Why is Manolin particularly devoted to Santiago? എന്താണ് മനാലി മനോലിന് സാന്റിയാഗോയോട് അത്രയും ഒരു അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ ഡിവോട്ടഡ് ആകാനുള്ള കാരണം എന്ന് പറയുന്നത് എന്താ? Because Santiago taught him how to fish. എങ്ങനെയാണ് മീൻ പിടിക്കേണ്ടത് എന്നുള്ളത് മനോലിനെ പഠിപ്പിച്ചു കൊടുത്തത് ആരാണ്? സാന്റിയാഗോ. അഞ്ചു വയസ്സാകുമ്പോ സാന്റിയാഗോ കൊണ്ടുപോയതാണെന്നാ പറയണേ അല്ലെ? In The Old Man and the Sea, the real success is, real success എന്ന് പറയുന്നത് എന്താ? Continuous struggle. നമ്മൾ നിരന്തരമായിട്ട് സ്ട്രഗിൾ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് എന്തുണ്ടാകും? വിജയം ഉണ്ടാകും. What defeated the old man? ശരിക്കും സത്യത്തില് ആരാണ് ഈ ഓൾഡ് മാനെ ഡിഫീറ്റ് ചെയ്തത്? മാർലിൻ അല്ല അല്ലെ, ഷാർക്കുകളാണ്. മാർലിനെ, അത്രയും വലിയ മീനിനെ അടക്കി പിടിക്കാനായിട്ട് ഓൾഡ് മാന് കഴിഞ്ഞു. പക്ഷേ ആ ഷാർക്കുകൾ വന്നിട്ടാണ് അതിനെയൊക്കെ തിന്നത്. അതുകൊണ്ട് തന്നെ ഡിഫീറ്റ് ചെയ്തത് ആരാണ്? ഷാർക്കുകളാണ്. The old man resembles himself with, ആ വയസ്സായിട്ടുള്ള ആൾ എന്താണ് അയാൾ എന്തിനോട് താരതമ്യമുണ്ട്? ടേർട്ടിൽ അല്ലെ, ടേർട്ടിൽ ആമ, വയസ്സായി ഇങ്ങനെ കൂനി അങ്ങനെയൊക്കെയാണ്, അതുകൊണ്ട് turtle. Who published The Old Man and the Sea? Old Man and the Sea publish ചെയ്തത് ചാൾസ് സ്ക്രൈബ്നേഴ്സ് സൺസ് ആണ് കേട്ടോ. Charles Scribner's Sons. How many pages are there in The Old Man and the Sea? നൂറ്റി ഇരുപത്തി ഏഴ് പേജുകളാണ് അതിൽ ഉണ്ടായിരുന്നത്. Who is the Favourite player of the old man. ആരാണ് ഓൾഡ് മാന്റെ ഫേവറേറ്റ് പ്ലെയർ ചോദിച്ചിട്ടുള്ളതാണ്. ജോ ഡി മാഗ്യോ. അല്ലെങ്കിൽ ഓൾഡ് മാൻ ആൻഡ് സീല് മെൻഷൻ ചെയ്തിട്ടുള്ള പ്ലെയറിന്റെ പേര് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. He was an American baseball player. Where were the old man's most severe injuries? ഈ മാലിനെ പിടിക്കുന്നതിൽ അധികവും അദ്ദേഹത്തിന് എവിടെയാണ് മുറിവുകൾ ഉണ്ടായത്? കയ്യിലാണ് അല്ലെ? His hands. അതാണ് ഒരു കൈ ഇങ്ങനെ പിടിച്ചു വലിക്കുകയാണ് അത്രയും വെയിറ്റ് ഉള്ളതിന്. അപ്പൊ കൂടുതൽ അവിടെ ഇവിടെയൊക്കെ തട്ടിയിട്ട് മുറിവുകൾ ഉണ്ടായത് എവിടെയാണ്? കൈകളിലാണ്. What does the old man often dream about? Lions. ഈ ഓൾഡ് മാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരുന്ന് കാണുന്ന, ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നമുണ്ട്. അത് അയാളുടെ ചെറുപ്പകാലത്തിൽ അയാൾ ഇങ്ങനെ മീൻ പിടിച്ചതോ ഭയങ്കരമായിട്ട് ആസ്വദിച്ചതോ ഒന്നുമല്ല. ആ കടൽ തീരവും ആ കടൽ തീരത്തിലൂടെ ഇങ്ങനെ നടന്നു വരുന്ന കുറച്ച് സിംഹങ്ങളും ഒക്കെയാണ് അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ എന്തിലേക്ക് വരുന്നത്? ചിന്ത സ്വപ്നങ്ങളിലേക്ക് വരുന്നത്. What is the basic theme of the novel The Old Man and the Sea? Never give up. ഒരിക്കലും വിട്ടുകൊടുക്കരുത് അല്ലെ? ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. What does the old man call the sea? ഇനി ഓൾഡ് മാൻ ഈ കടലിനെ വിളിക്കുന്നത് എന്താണ്? ലമാർ. എന്താണ്? Lamar. It is the feminine form of the sea in Spanish. Feminine, female ആയിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞു. ലമാർ അതെന്താണ്? La mar is the feminine form for the sea in Spanish. Feminine, okay, feminine form ആണ് la mar. For what sport did people refer to the old man as the champion in his youth? ആളുകളെ, ആ കരയിലുള്ള ആളുകളൊക്കെ പറയും ചെറുപ്പകാലത്തില് ഇയാള് ഭയങ്കര ഒരു ചാമ്പ്യൻ ആയിരുന്നു അല്ലെ? ഓൾഡ് മാൻ വളരെ സ്ട്രെങ്ത് ആണ്, വളരെ എന്താ പറയാ എനർജറ്റിക് ആണ്. എന്തിലായിരുന്നു അയാള് മിടുക്കൻ? ആം റെസ്ലിംഗ്. ആ ഒരു ആം റെസ്ലിംഗ്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആം സ്ട്രെങ്തിനെ കുറിച്ചിട്ട് ഏണസ്റ്റ് ഹെമിംഗ്വേ അവിടെ എടുത്തു പറയുന്നത്. കാരണം സാന്റിയാഗോയെ പോലെ വയസ്സായിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും ഈ മാർലിനെ പോലെയുള്ള ഇത്രയും വലിപ്പമുള്ള ഇത്രയും ഭാരമുള്ള മീനിനോട് സ്ട്രഗിൾ ചെയ്ത് ബാറ്റിൽ ചെയ്ത് നിൽക്കാനായിട്ട് സാധിക്കില്ല. ആം റെസ്ലിംഗ്, ആം റെസ്ലിംഗിലൂടെ ഉണ്ടാക്കിയെടുത്ത അദ്ദേഹത്തിന്റെ ആ കൈയുടെ ആ ബലം കൊണ്ടാണ് അദ്ദേഹത്തിന് അതിനോടൊപ്പം പിടിച്ചു നിൽക്കാനായിട്ട് പറ്റിയത്. While eating his hooked fish, what did the old man wish he had? അവിടെ കടലില് ഒന്നും ഭക്ഷിക്കാൻ കിട്ടാതിരുന്ന് ചെറിയ ചെറിയ മീനുകളെ പിടിച്ചിട്ട് ഇങ്ങനെ തിന്നുന്ന സമയത്ത് അദ്ദേഹം വിചാരിച്ചത് എന്താണ്? എന്ത് കൊണ്ടുവരായിരുന്നു അല്ലെ? എന്തുകൂടി ഉണ്ടെങ്കിൽ സൂപ്പർ ആയിരുന്നു. ഉപ്പ്, സോൾട്ടിനെ കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്. ലൈം അല്ലെ? സോൾട്ടോ ലൈമും ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നന്നാവുമായിരുന്നു എന്ന് എന്ത് ചെയ്യുന്നുണ്ട്? പറയുന്നുണ്ട്.
What does the giant fish do that means he is coming becoming near the death? Okay, what does the giant fish do that means he is coming near the death? അതായത് ആ മാർലിൻ വലിയ അത് മരിക്കാൻ പോവാണ് എന്നുള്ളത് എങ്ങനെയാ മനസ്സിലായത്? അതിങ്ങനെ വട്ടത്തിൽ ചുറ്റി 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 it circles the boat അല്ലെ? വട്ടത്തിൽ ചുറ്റി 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 ബോട്ടിന് ചുറ്റും ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അതിന് ശക്തിയുള്ള സമയത്ത് അത് അങ്ങനെ ദൂരത്തേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. ശക്തി കുറഞ്ഞ് അത് മരിക്കാൻ പോകുന്നു എന്നുള്ളതിനായി തെളിവായിരുന്നു അതിങ്ങനെ വട്ടം ചുറ്റി വട്ടം ചുറ്റിക്കൊണ്ടേ ഇരുന്നു. What does the old man plan to add to the boat for his next trip? ഇനി വരുമ്പോ കയ്യിൽ എന്ത് കരുതണം എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. A rope to sharpen his knife. കത്തിക്ക് മൂർച്ച കൂട്ടാനായിട്ട് ഒരു കല്ല് കരുതണം എന്നുള്ളത് വിചാരിച്ചു. കാരണം അദ്ദേഹം കൊണ്ടുവന്ന ആക്സ് അതൊക്കെ എന്ത് ചെയ്തു? കടലിൽ പോയി. പിന്നെ കത്തിയും കൊണ്ടായിരുന്നു, അതിന് മൂർച്ചയുണ്ടായിരുന്നില്ല. അപ്പൊ അതിനെ ഒന്ന് ഷാർപ്പൺ ചെയ്യാൻ ഒരു കല്ല് കരുതാമായിരുന്നു, അടുത്ത ട്രിപ്പിൽ അതെടുക്കാം എന്ന് അദ്ദേഹം വിചാരിച്ചു. How big was the fish the marlin caught by the old man? ഈ വയസ്സായ മനുഷ്യൻ പിടിച്ച ആ മീനിന്റെ വലിപ്പം എത്രയായിരുന്നു? എയ്റ്റീൻ ഫീറ്റ്, പതിനെട്ട് അടി അല്ലെ? Eighteen feet. What part of the fish would the boy get? അവസാനം ആ കൊണ്ടുവന്ന ഇതില് എന്ത് മാത്രമേ ആ കുട്ടിക്ക് കിട്ടിയുള്ളൂ? The tail അല്ലെ? അവിടെ എന്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ? ആ വാലിന്റെ ആ ഭാഗം മാത്രം. Opening of the novel, Santiago could not catch any fish for. Old Man and the Sea എന്ന് പറയുന്ന നോവൽ തുടങ്ങുമ്പോൾ സാന്റിയാഗോ എത്ര ദിവസമായി മീൻ പിടിച്ചിട്ട് എന്ന് പറയുന്നുണ്ട്? എയ്റ്റി ഫോർ ഡേയ്സ്. തറവാണ്, കാണാപ്പാടാണ്. സലാവോ മീൻസ്, സലാവോ സലാവോ ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഫോം പറഞ്ഞ ടേമാണ് വേസ്റ്റ് ഫോം ഓഫ് അൺലക്കി അല്ലെ? വേസ്റ്റ് ഫോം ഓഫ് അൺലക്കി, അതായത് നിർഭാഗ്യത്തിന്റെയും ഏറ്റവും എന്താ പറയാ അങ്ങേയറ്റത്തുള്ള നിർഭാഗ്യത്തിനെയാണ് എന്ത് പറയുന്നത്? സലാവോ. How does Hemingway describe the old man's eyes? വയസ്സായ ആളുടെ കണ്ണിനെ എങ്ങനെയാണ് ഹെമിംഗ്വേ ഡിസ്ക്രൈബ് ചെയ്യുന്നത്? They are the colour of the sea അല്ലെ? എന്തിന്റെ കളറാണെന്നാ പറയുന്നത്? കടലിന്റെ അതേ നിറങ്ങളുള്ള നീലക്കണ്ണുകൾ. It shows the tranquillity എന്നൊക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. What kind of dreams did the old man have before going on fishing expedition? ഈ Fishing expedition എന്ന് വെച്ചാൽ മീൻ പിടിക്കാൻ അല്ലെ? ആ സാഹസിക യാത്ര തുടങ്ങുന്നതിന് മുൻപ് ഏത് തരത്തിലുള്ള സ്വപ്നാണ് അയാൾ കണ്ടത്? ലയൺസ് ഓൺ the beach. ആ ബീച്ചിലൂടെ ഇങ്ങനെ ലയൺസ്, സിംഹങ്ങൾ ഇങ്ങനെ ഉലാത്തുന്നതാണ് കണ്ടത്. What kind of fish does Santiago first catch? ഏത് തരത്തിലുള്ള ഫിഷിനെയാണ് സാന്റിയാഗോ ആദ്യം വാങ്ങിച്ചത്? ആദ്യം വാങ്ങിച്ചതല്ല, പിടിച്ചത് ഏതാണ്? ട്യൂണ. ട്യൂണ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ചെറിയ തരത്തിലുള്ള ഒരു ഫിഷാണ് അല്ലെ, സ്മോൾ ഫിഷ്. ആ ഒരു ഫിഷിനെ പിടിച്ചു. അതിനുശേഷം ഡോൾഫിൻ ആണ്. Then The Old Man and the Sea was published in, repeated question ആണ്, nineteen fifty two. Great D Maggio suffers from which affliction? Bone spur അല്ലെ, എല്ലുകൾ ഇങ്ങനെ എന്ത് ചെയ്യുക? വളയുക, bone spur. What does the old man remove and eat from the belly of a dolphin? ഡോൾഫിനെ ഇങ്ങനെ എടുത്ത് രണ്ടാമത് ഭക്ഷിച്ചല്ലോ, അപ്പൊ എന്താണ് അതിന്റെ വയറിന്നെടുത്ത് കളഞ്ഞത്? ഫ്ലൈയിങ് ഫിഷ് ആണ്. ഓക്കെ, ഫ്ലൈയിങ് ഫിഷ്. ഞാൻ അപ്പോഴേ സ്റ്റാർ ഫിഷ് എന്നെന്തോ പറഞ്ഞു അല്ലേ, ഫ്ലൈയിങ് ഫിഷ് ആണ് കേട്ടോ. ഒരു ഇങ്ങനെ എന്താ പറയാ, ചെറിയൊരു ഇങ്ങനെ പറക്കുന്ന ഒരു മീനുണ്ട്, ചെറുത് ചെറുതാണ്, പറക്കല്ല, അതിൻ്റെ ഉള്ളിൽ വെള്ളത്തില്, അതിനെ എടുത്തിട്ട് കളഞ്ഞിട്ടാണ് ആ ഡോൾഫിൻ എന്ത് ചെയ്യുന്നത്, അദ്ദേഹം കഴിക്കുന്നത്. Okay, in how much time does the shark arrive and attack the marlin? അതായത് ഷാർക്ക് എത്ര സമയം എടുത്തിട്ടാണ് അല്ലെ മാർലിനെ അറ്റാക്ക് ചെയ്തത്? ഏകദേശം എത്രയാ പറയുന്നത്? ഒരു മണിക്കൂർ. ഈ ഒരു മണിക്കൂർ ഈ മാർലിനെയും പിടിക്കണം, ആ ഷാർക്കിന്റെ അടുത്ത് നിന്ന് അതിനെ രക്ഷിക്കുകയും വേണം. എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാകും Santiago. How does the old man become champion by arm wrestling with by okay, എങ്ങനെയാണ് ഓൾഡ് മാൻ ചാമ്പ്യൻ ആയത് എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു. By arm wrestling with a negro. നീഗ്രോടൊക്കെ ഒപ്പം ആം റെസ്ലിംഗിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൈബലം ഉണ്ടാവണം, അതാ കാണിക്കാനാണ് ആ ഒരു term. The weight of the fish marlin ആയിരത്തി അഞ്ഞൂറ് പൗണ്ട് അല്ലെ, അതിന്റെ വെയിറ്റ് എത്രയാണ്? ആയിരത്തി അഞ്ഞൂറ് പൗണ്ട് ആണ്. In nineteen thirty six Hemingway wrote a piece about a Cuban fisherman dragged to sea by a giant marlin for. ഏത് മാഗസിന് വേണ്ടിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ക്യൂബൻ ഫിഷർമാനെ കുറിച്ചിട്ട് അദ്ദേഹം ഏത് മാഗസിനിലാണ് എഴുതിയത്? ഇ സ്ക്വയർ മാഗസിൻ ആണ്. E Square magazine. What kind of fish is the first to attack Santiago's boat after his big catch? ആ വലിയ മീനിനെ, മാർലിനെ ബിഗ് കാച്ച് അല്ലെ പിടിച്ചതിന് ശേഷം ഏത് തരത്തിലുള്ള ഫിഷാണ്? ഞാൻ പറഞ്ഞു മാക്കോ. ഇതാണ് ഇതെന്ന് പറയുന്നത് the first ഷാർക്ക് അല്ലെ? മാക്കോ. ആ ഫസ്റ്റ് ഷാർക്ക് മാക്കോ ആണ് എന്ത് ചെയ്തത്? അറ്റാക്ക് ചെയ്തത്. How many times did Santiago dream about lions at play on the beaches of Africa? എത്ര തവണ സാന്റിയാഗോ ഈ ബീച്ചസ് ഓഫ് ആഫ്രിക്കയും അതുപോലെ തന്നെ ലയേഴ്സിനെയൊക്കെ സ്വപ്നം കാണുന്നതായിട്ട് നമ്മളുടെ നോവലിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്? ത്രീ ടൈംസ്, മൂന്ന് തവണ അല്ലെ? മൂന്ന് തവണ. During his journey to the sea, which animal does Santiago think is his friend? അതായത് കടലിലേക്കുള്ള യാത്രയിൽ ഏത് ആനിമലാണ് അദ്ദേഹത്തിന്റെ ഫ്രണ്ടായിട്ട് അദ്ദേഹം കാണുന്നത്? Flying fish. അപ്പൊ ആ ഡോൾഫിന്റെ ഉള്ളിൽ നിന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള ആ ഫ്ലൈയിങ് ഫിഷിനെ എടുത്ത് എങ്ങോട്ടേക്ക് എന്ത് ചെയ്തു? വെളിയിലേക്ക് കളഞ്ഞു. To whom does Santiago compare the sea? ആരാണ്? ആ വുമൺ അല്ലേ? ലൽമാർ, woman. Name the ocean where the old man went to catch a big fish. Gulf Stream ആണ്. ഗൾഫ് സ്ട്രീം ഞാൻ മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്, നമ്മുടെ സമ്മറിയിലും ഉണ്ട്. What happened around midnight? രാത്രിയായല്ലോ, എന്താ സംഭവിച്ചത്? A group of sharks ate the remaining fish. കുറച്ച് ഗ്രൂപ്പ് ഓഫ് ഷാർക്കുകൾ വന്നിട്ട് ബാക്കി ഫിഷിനെയും തിന്നു. The old man lived in Cuba. Cuban fisherman എന്ന് പറയുമ്പോൾ അതിൽ ജീവിക്കുന്ന എവിടെയാണ്? ക്യൂബയില്. What does Santiago see that makes him realize no man was ever along the sea? ആരും ഉണ്ടായിരുന്നില്ല, ഒരു മനുഷ്യനും ആ കടലിലില്ല എന്നുള്ളത് കാണിക്കുന്നത് a flock of ducker, a flock of ducker. അതായത് എന്ത് ചെയ്യുന്നുണ്ട്? മെൻഷൻ ചെയ്യുന്നു. The boy fetches the old man some coffee and ഈ മനോലിൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് എന്താ കൊണ്ടുവന്ന് കൊടുക്കുന്നത്? അന്ന് രാവിലെയും എന്ത് കൊണ്ടു? കുറച്ച് കോഫിയും ഡെയിലി ന്യൂസ് പേപ്പറും കൊണ്ടുവന്ന് കൊടുത്തു. During his great struggle with the marlin, what does Santiago wish repeatedly? ഈ മാർലിനുമായിട്ട് ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെ, വലിച്ചു പിടിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുക, യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയതല്ല. ആ സമയത്ത് സാന്റിയാഗോ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വിഷ് ചെയ്തത് എന്താണ്? The boy Manolin were with him. ആ പയ്യൻ അല്ലെ, മനോലിൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു. What does Santiago's hands resemble after finally catching the marlin? സാന്റിയാഗോയുടെ കൈ ഉണ്ടല്ലോ, മാർലിനെയൊക്കെ പിടിച്ചു കഴിഞ്ഞപ്പോ എന്തുപോലെയുണ്ട്? റോ മീറ്റ്, പച്ച മാംസം, ചോരയൊക്കെ വന്ന് കയ്യിലത്തെ തോലൊക്കെ പോയി അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു അല്ലെ? റോ.
What is the last weapon that Santiago tries to use against the shark? ഷാർക്കുകൾ വന്നു കഴിഞ്ഞപ്പോ കയ്യിലുണ്ടായിരുന്നെല്ലാം പോയി അല്ലെ, ആയുധങ്ങളൊക്കെ പോയി. ലാസ്റ്റ് എന്തെടുത്തു? The boat tiller. Boat tiller എടുത്തിട്ടാണ് പിന്നീട് എന്ത് ചെയ്യാൻ തുടങ്ങിയത്? കുത്താൻ തുടങ്ങിയത്. In what month does the story take place? ഏത് മാസാണ് ഈ കഥ നടക്കുന്നത്? September. How much money Santiago sells for fish? Three hundred dollars. എത്ര രൂപയ്ക്ക് വിൽക്കാം എന്നൊക്കെ സാന്റിയാഗോ പറയുന്നുണ്ട്? മുന്നൂറ് ഡോളറിന് അല്ലെ. നമുക്കതില് സാന്റിയാഗോ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് കൂടുതലായിട്ടും എന്ത് ചെയ്തിട്ടുള്ളത്, വന്നിട്ടുള്ളത്. നന്നായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. വീണ്ടും ഒരു ഫിക്ഷനുമായിട്ട് നമുക്ക് കാണാം.